മുണ്ടക്കയം പഞ്ചായത്തിൽ എൽഡിഎഫിൽ സിപിഎം 12, കേരള കോൺഗ്രസ് 4, സിപിഐ 4, എൽഡിഎഫ് സ്വതന്ത്രൻ 2, ആർജെഡി 1 എന്നീ നിലകളിലാണ് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുള്ളത്. ഒന്നാം വാർഡിൽ സിപിഐയുടെ ഷാമിന സിറാജും രണ്ടാം വാർഡിൽ സിപിഎമ്മിന്റെ താരാമോബിയും മൂന്നാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ എൻ കെ ടീനാമോളും നാലാം വാർഡിൽ സിപിഎമ്മിന്റെ ബെന്നി നെയ്യൂരും അഞ്ചാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ഫ്ലോറി ആന്റണിയും സിപിഎമ്മിന്റെ റെജിന റഫീഖും ഏഴിൽ സിപിഎമ്മിന്റെ സത്യാവതി ബിജുവും എട്ടാം വാർഡിൽ സിപിഎമ്മിന്റെ കെ പി സനിതയും ഒൻപതാം വാർഡിൽ എൽഡിഎഫ് സ്വതന്ത്ര നദീറ ഫൈസലും 10-ൽ സിപിഐയുടെ ഷൈല സിബിയും 11-ൽ സിപിഎമ്മിന്റെ റാണി സണ്ണിയും 12-ൽ സിപിഎമ്മിന്റെ ഇ എസ് പ്രതീഷ് കുമാറും 13-ൽ എൽഡിഎഫ് സ്വതന്ത്രൻ റോമി ജോസഫും 14-ാം വാർഡിൽ സിപിഎമ്മിന്റെ ശൈലജ ജോസഫും സ്ഥാനാർത്ഥികളാണ്. 15-ാം വാർഡിൽ സിപിഐയുടെ സുലോചന സുരേഷ്, 16-ൽ സിപിഎമ്മിന്റെ കെ എൻ സോമരാജൻ, 17-ൽ കേരള കോൺഗ്രസ് എമ്മിന്റെ അജി എബ്രഹാമും 18-ൽ സിപിഎമ്മിന്റെ ശ്രീദേവി സുരേന്ദ്രനും 19-ാം വാർഡിൽ സിപിഎമ്മിന്റെ രേഖാദാസും 20-ാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ആൽബി ടോമും 21-ൽ ആർജെഡിയുടെ ഏലമ്മ ജോസും 22-ാം വാർഡിൽ സിപിഐയുടെ ടി പ്രസാദും 23-ൽ സിപിഎമ്മിന്റെ സി വി അനിൽകുമാറുമാണ് എൽഡിഎഫിനായി മത്സര രംഗത്ത് ഉള്ളത്. മുണ്ടക്കയം പഞ്ചായത്തിൽ 23 വാർഡ് ഉള്ളതിൽ യുഡിഎഫിൽ നിന്നും 18 വാർഡിൽ കോൺഗ്രസും ഒരു വാർഡിൽ മുസ്ലിം ലീഗും രണ്ട് വാർഡിൽ കേരള കോൺഗ്രസും ഒരു വാർഡിൽ കോൺഗ്രസ് സ്വതന്ത്രയുമാണ് മത്സര രംഗത്ത് ഉള്ളത്. വാർഡ് 1-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അനു തൂങ്കമ്പറമ്പിൽ, രണ്ടാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി റാണി പുതുപ്പറമ്പിൽ, വാർഡ് 3-ൽ കേരള കോൺഗ്രസിന്റെ ശിവകുമാർ, വാർഡ് 4-ൽ കോൺഗ്രസിന്റെ ബെന്നി ചേറ്റുകുഴി, 5-ൽ മുസ്ലിം ലീഗിന്റെ നസീമ ഹാരിസ്, ആറാം വാർഡിൽ കോൺഗ്രസിന്റെ ബിബിത അജയൻ, ഏഴാം വാർഡിൽ കോൺഗ്രസിന്റെ പൊന്നമ്മ ഒറ്റക്കല്ലിൽ, എട്ടിൽ കോൺഗ്രസിന്റെ ഗീതാ സുരേഷ്, ഒൻപതിൽ കോൺഗ്രസിന്റെ ടെസ്സി വടക്കേൽ, 10-ാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബൈജിനി, 11-ൽ കോൺഗ്രസിന്റെ രജനി, 12-ാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എൻ ആർ സുരേഷ്, 13-ാം വാർഡിൽ കോൺഗ്രസിന്റെ ടി ജെ ജോൺസൺ, 14-ാം വാർഡിൽ കോൺഗ്രസിന്റെ മറിയാമ്മ, 14-ാം വാർഡിൽ കോൺഗ്രസിന്റെ മറിയാമ്മ, 15-ാം വാർഡിൽ കോൺഗ്രസിന്റെ ജോസുകുട്ടി, 16-ാം വാർഡിൽ കോൺഗ്രസിന്റെ സാബു ടി ടി എന്നിവർ സ്ഥാനാർത്ഥികളാണ്. 17-ാം വാർഡിൽ കോൺഗ്രസിന്റെ ബിനു പുന്നത്താനത്തും 18-ാം വാർഡിൽ ആർഎസ്പിയുടെ വി ജി മനോജും 19-ാം വാർഡിൽ കോൺഗ്രസ് സ്വതന്ത്ര പി ആർ ശ്രീജയും 20-ാം വാർഡിൽ കേരള കോൺഗ്രസിന്റെ ജിജി നിക്കോളാസും 21-ാം വാർഡിൽ കോൺഗ്രസ് അംഗം സൂസമ്മ മാത്യുവും 22-ാം വാർഡിൽ കോൺഗ്രസിന്റെ റോയ് കപ്പിലുമാക്കലും 23-ൽ കോൺഗ്രസിന്റെ റിമിൽ രാജനുമാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. Festoon news, Mundakayam.